സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഗുണമേന്മയ്ക്കുള്ള അന്താരാഷ്ട്ര I S O certification കരസ്ഥമാക്കി കേരളത്തിലെ പ്രമുഖ ട്രാവൽ കമ്പനിയായ ബെന്നീസ് റോയൽ ടൂർസ്. ജർമ്മനിയിലെ ദേശീയ ഗുണമേന്മാ സ്ഥാപനമായ ഡാക്സിന് കീഴിലുള്ള കമ്പനിയാണ് ഈ അംഗീകാരം ബെന്നീസ് റോയൽ ടൂർസിന് നൽകിയത്. ഒരു വർഷം നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് ഈ അന്തർദേശീയ അംഗീകാരം കമ്പനിക്ക് ലഭിച്ചത്. ഉയർന്ന ഗുണനിലവാരം നൽകാനുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയ്ക്കുള്ള അംഗീകാരമാണ് ഈ നേട്ടം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കൊച്ചിയിലെ ഗ്രാൻഡ് ഹയത്ത് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേരള വ്യവസായ മന്ത്രി പി രാജീവിൽ നിന്നും ഈ അംഗീകാരം കമ്പനി എം ഡി ബെന്നി പാനിക്കുളങ്ങര ഏറ്റുവാങ്ങും.
നമ്മൾ ഈ കൊച്ചി കേന്ദ്രമായ ഈ ബെന്നീസ് റോയൽ ടൂർസിന് ഒരു അന്തർദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ക്വാളിറ്റിക്ക് വേണ്ടിയുള്ള ഒരു അന്തർദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഇത് ജർമ്മനിയിലെ ആസ്ഥാനമായി ജർമ്മനിയുടെ ദേശീയ അക്രഡിറ്റേഷൻ ഏജൻസിയായ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ഏജൻസിയായ ഡാർക്സിന്റെ കീഴിലുള്ള നോഡ് എന്ന കമ്പനി ഈ ജർമ്മനിയുടെ തന്നെ ഏറ്റവും ഗുണമേന്മയ്ക്കുള്ള I S O അംഗീകാരം ബെന്നീസ് റോയൽ ടൂർസിന് നൽകിയിരിക്കുകയാണ്. അത് ക്വാളിറ്റി ഒരു വർഷം ഒരു വർഷം നീണ്ട ഓഡിറ്റിന് ശേഷമാണ് ഈ കമ്പനിയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ഏറ്റവും മികച്ച ജർമ്മനിയുടെ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏറ്റവും മികച്ച അക്രഡിറ്റേഷൻ അംഗീകാരം ഈ ബെന്നീസ് റോയൽ ടൂർസിന് ലഭിച്ചിരിക്കുകയാണ്. ഇത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയൊരു അന്തർദേശീയ അംഗീകാരം, ഈ ജർമ്മൻ ഗവൺമെന്റിന്റെ അന്തർദേശീയ അംഗീകാരം ഒരു കമ്പനിക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ ഈ I S O conferment ceremony എന്ന് വെച്ചാൽ I S O ഫലകം നൽകുന്ന അതിന്റെ ചടങ്ങ് നടക്കുന്നത് ഈ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നമ്മുടെ കേരള വ്യവസായ മന്ത്രി മിസ്റ്റർ രാജീവ് സാറാണ് ഈ ഔപചാരികമായ ചടങ്ങ് ഈ ഹയാത്തിൽ വെച്ച് നടക്കുന്നത്. അതിൽ കേരളത്തിലെ അദ്ദേഹത്തിന് നമ്മുടെ എറണാകുളം ജില്ലാ കളക്ടർ അതിൽ സംബന്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബെന്നീസ് റോയൽ ടൂർസ് എന്ന ഒരു travel agency എന്നുള്ള നിലയിൽ നിന്നും ഈ ബെന്നീസ് റോയൽ ടൂർസ് ഒരു കമ്പനിയായി ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു travel agency ഒരു കമ്പനിയുമായി ഉയർത്തപ്പെടുന്ന എന്ന എന്നൊരു സന്തോഷം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിലെ എല്ലാ പ്രമുഖരായ ആളുകളെയും അതുപോലെ ട്രാവൽ ട്രാവൽ മേഖലയിലുള്ളവരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു വലിയ ഈവന്റാണ് ഞങ്ങൾ ഈ ഗ്രാൻഡ് ഹയാത്തിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന് അതിന് ഏറ്റവും ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ ശ്രീ വ്യവസായ മന്ത്രി രാജീവ് സാറാണ്. അദ്ദേഹമാണ് ഈ ഫലകം ഇത് ഞങ്ങൾക്ക് അംഗീകാരം കൈമാറുന്നത്. അതോടൊപ്പം ജർമ്മനിയിലെ ഈ കമ്പനീനെ പ്രതിനിധീകരിച്ചുള്ള പ്രതിനിധികളും അതുപോലെ ട്രാവൽ മേഖലയിലുള്ള എല്ലാ പ്രമുഖരും ഇതിൽ വരുന്നു. അത് ഈ അവസരത്തില് ഈ വ്യവസായ കേരള ഇൻഡസ്ട്രി ഫീൽഡില് ഏറ്റവും ഇതുപോലെ ഗുണമേന്മ തെളിയിക്കപ്പെട്ട അനവധി കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള കമ്പനികളെ നമ്മൾ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു. അപ്പൊ ഈ ഗ്രാൻഡ് ഹയാത്തിൽ ഈ I S O conferment സെറിമണിയും അതുപോലെ തന്നെ നമ്മുടെ ഈ പുതിയ കോർപ്പറേറ്റിന്റെ ട്രാവൽ ആവശ്യങ്ങൾക്ക് മാത്രമായി ഒരു സെപ്പറേറ്റ് കോർപ്പറേറ്റ് ട്രാവൽ ഡിവിഷനും കൂടിയാണ് ഈ ചടങ്ങിൽ അതിന്റെയും കൂടി ഔപചാരികമായ ഉദ്ഘാടനമാണ് ഈ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ നടക്കുന്നത്. ക്ര- കേരള ബിസിനസ് രംഗത്തെയും ട്രാവൽ രംഗത്തെയും ഒരുപാട് വ്യക്തികൾ, സമുന്നതരായ പ്രമുഖർ അതിൽ പങ്കെടുക്കുന്നു. അനവധി പേരെ ആദരിക്കുന്നു. പാനൽ ഡിസ്കഷൻ എന്നിവ ഉൾപ്പെടെ ഇതുവരെ കേരള ട്രാവൽ മേഖല കാണാത്ത വിപുലമായ വലിയ കാര്യങ്ങളാണ് ഈ ബെന്നീസ് റോയൽ ടൂർസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.